പ്രിയപ്പെട്ടവരെ, ലോകം കീഴടക്കിയ, ലോകത്ത് തന്നെ അറിയപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനാണ് ശശി തരൂർ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഐക്യരാഷ്ട്രസഭയിലൊക്കെ ജോലി ചെയ്തതിന് ശേഷം അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർ എസ് എസിനെയും ബി ജെ പിയെയും ശക്തമായി എതിർത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം കോഴിക്കോട് മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാവരും എതിർക്കുന്നു എന്നുള്ള രൂപത്തിലുള്ള ഒരു വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ തന്നെ പെട്ട ബീമാപ്പള്ളിയിലെത്തിക്കൊണ്ട് അദ്ദേഹം അവിടെ ഒരു സൗഹൃദം പുതുക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹം അവിടെ എത്തിയ ഉടനെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആ ബീമാപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തിന് പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമാണ് അവിടെ കിട്ടിയത്. ആ ഒരു കോൺഫറൻസ് ഹാളിലേക്ക് തന്നെ അദ്ദേഹത്തെ കൂട്ടി കൊണ്ടുപോയിക്കൊണ്ട് അദ്ദേഹത്തിന് പ്രസംഗിക്കാനും അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ബീമാപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. കാരണം ലോകത്തോളം അറിയപ്പെട്ട ഒരു വിശ്വ വിശ്വപൗരനായിട്ടുള്ള ശ്രീ ശശി തരൂരിനെ ഒരിക്കലും കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ ഒരിക്കലും മാറ്റി നിർത്തേണ്ട ഒരാളല്ല. അദ്ദേഹത്തെ ചേർത്ത് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ് എന്ന് കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങൾക്കും ബോധ്യമായതിനാലാണ് ഇത്തരത്തിൽ അദ്ദേഹം ബീമാപ്പള്ളിയിലെത്തുമ്പോൾ അദ്ദേഹത്തെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം അദ്ദേഹത്തിന് അവിടുത്തെ മുസ്ലിം ജമാഅത്ത് തന്നെ ഒരുക്കിയത് എന്നുള്ളത് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പരിപാടിയോടനുബന്ധിച്ചാണ് അദ്ദേഹം അവിടെ എത്തിയത്. അതിന് അദ്ദേഹത്തിന് ജനങ്ങളാകെ അല്ലെങ്കിൽ അവിടെ കൂടിയ വിശ്വാസികളാകെ അദ്ദേഹത്തെ സ്വീ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും അദ്ദേഹത്തെ മാറോട് ചേർക്കുകയും ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ബീമാപ്പള്ളിയിൽ നിന്ന് കാണാനായത്. അത്രമേൽ ഇസ്ലാം മതവിശ്വാസികൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ ഉണ്ടായത്. ബി ജെ പിയെയും ആർ എസ് എസിനെയും തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ എത്തുന്നത് എന്നുള്ള കാര്യവും എല്ലാവരും ഒന്നുകൂടി ആലോചിക്കേണ്ടതായുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള തിരുവനന്തപുരം പാർലമെൻറ്റ് സീറ്റിൽ നിന്നാണ് അദ്ദേഹം വിജയിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാനും അദ്ദേഹത്തെ സ്നേഹിക്കാനും അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ വോട്ടർമാരായിട്ടുള്ള ബീമാപ്പള്ളിയിലെ തിരുവനന്തപുരത്തുകാരായിട്ടുള്ള ആളുകളൊക്കെ തയ്യാറായി. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളാണ് അദ്ദേഹത്തെ ഒരു നെഞ്ചോട് ചേർത്തത്, അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തത്, അദ്ദേഹത്തോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്, അദ്ദേഹത്തോട് ഹൃദയത്തോട് അദ്ദേഹത്തെ ചേർത്തുകൊണ്ട് അവർക്കെല്ലാവർക്കും പറയാനുള്ളത് അവർ പറയുകയും അതൊക്കെ വളരെ ക്ഷമയോടുകൂടി വളരെ സമയമെടുത്തുകൊണ്ട് കേൾക്കാനുമൊക്കെ അദ്ദേഹം തയ്യാറായി എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ നമ്മളെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ബീമാപ്പള്ളി റഷീദ് സാഹിബും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ് എന്നുള്ളതും വളരെ മാതൃകാപരമാണ്. അദ്ദേഹത്തെ ോടൊപ്പം ഫോട്ടോ എടുക്കാൻ അവിടുത്തെ വിശ്വാസികളുടെ ഒരു തിക്കും തിരക്കുമായി എന്നുള്ളത് അദ്ദേഹത്തെ അത്രമേൽ ഇഷ്ടത്തോടു കൂടിയാണ് ഓരോ ഇസ്ലാമിക വിശ്വാസിയും ഇസ്ലാം മത വിശ്വാസിയും കാണുന്നത് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഏറെ സമയം ആ വിശ്വാസികളോടൊപ്പം അവിടെ ചെലവഴിക്കാനും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ സമയം കണ്ടെത്തി എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വളരെയധികം ഒരു മാന്യമായ ഒരു ഇത് പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്ന് എന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം കുറേ സമയം വിശ്വാസികളോടൊപ്പം ആ ഒരു ആഘോഷത്തിൽ ആ ഒരു പരിപാടിയിൽ അത് പങ്കെടുത്തുകൊണ്ട് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അവിടെ ഉണ്ടായത്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുമൊക്കെ എത്തി എന്നുള്ളതും അദ്ദേഹത്തെ ഇന്നും കേരളത്തിലെ മുസ്ലിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. അതിനുശേഷം പള്ളീൻ്റെ ഉള്ളിലേക്ക് അദ്ദേഹം പ്രവേശിപ്പിച്ചപ്പോഴും ആ ഒരു കോൺഫറൻസ് ഹാളിലേക്ക് അദ്ദേഹം എത്തിയപ്പോഴുമൊക്കെ അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യാനും അദ്ദേഹത്തോട് പരാതികളും പ്രശ്നങ്ങളും ബോധിപ്പിക്കാനും ഒരു എം പി എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തോട് പറയാനുള്ളതെല്ലാം എന്ന് എല്ലാ വിശ്വാസികളും അവിടെ പറയുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച കൂടി നമുക്കെല്ലാവർക്കും കാണാനായി. അതിനുശേഷം അദ്ദേഹം പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്കെല്ലാവർക്കും കാണാനായി എന്നുള്ളതും വളരെ മാതൃകാപരമാണ്. അദ്ദേഹം അചഞ്ചലമായ ഒരു ഒരു ഹൈന്ദവ വിശ്വാസിയാണ് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും അദ്ദേഹം ഇസ്ലാം മത വിശ്വാസികളോടൊപ്പം അദ്ദേഹവും ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ മാതൃകാപരമാണ്. അദ്ദേഹത്തെ വളരെ പ്രൗഢഗംഭീരമായിട്ട് സ്വീകരിക്കാൻ അത് പള്ളിയിലെ അല്ലെങ്കിൽ ജാറത്തിലെ ജീവനക്കാരുമൊക്കെ തയ്യാറായി എന്നുള്ളതും വളരെ അഭിനന്ദനാർഹവും വളരെ മാതൃകാപരവുമാണ്. അതുപോലൊക്കെ തന്നെ അദ്ദേഹവും അവിടെ കൂടുതൽ നേരം സമയം ചെലവഴിക്കാനും അവർക്കൊക്കെ സന്തോഷം പകരാനും അവരെല്ലാം വളരെ ഉന്മേഷവാന്മാരാക്കാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമാണ്. അവിടെ പോകുന്നവരെല്ലാവരും ആ ഒരു പള്ളിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പലവിധ സഹായങ്ങളും ചെയ്യാറുണ്ട്. അതിലൊക്കെ അദ്ദേഹവും യാതൊരു മടിയും ഇത് കൂടാതെ അദ്ദേഹവും അതിലൊക്കെ പങ്കാളിയാവുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും ബീമാപള്ളിയിൽ നിന്ന് കാണാനായത്. ഈ ഒരു സാഹോദര്യവും സ്നേഹവും എന്നും ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ ഉന്നമനങ്ങളിലെത്താൻ അവിടെ സാധിക്കട്ടെ. അപ്പോഴും അവർ ഇസ്ലാം മത വിശ്വാസികളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഈ സ്നേഹവും സാഹോദര്യവും എന്നും ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ടാണ് എല്ലാ വിശ്വാസികളും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അദ്ദേഹത്തിന് എല്ലാവിധ വിജയാശംസകളും.